Audio Jungle.
അമേരിക്കയെക്കുറിച്ചുള്ള ഡൊണാൾഡ് ട്രംപിന്റെ സാമ്പത്തിക കാഴ്ചപ്പാട് അദ്ദേഹത്തിന്റെ മുൻകാല നയങ്ങളിലും പ്രഖ്യാപനങ്ങളിലും ഉടനീളം വ്യക്തമാണ്. അധികാരത്തിലേറും മുൻപേ തന്നെയുള്ള ട്രംപിന്റെ സാമ്പത്തിക നിലപാടുകൾ ലോകമൊന്നാകെ വളരെ ഗൗരവത്തോടെ നിരീക്ഷിക്കുന്നവയാണ്. നമസ്കാരം, ഫോർട്ട് Kerala ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും വലിയ ദ്വീപായി ഗ്രീൻലാൻഡിന് മേലുള്ള ട്രംപിന്റെ താല്പര്യത്തിന് പിന്നിലും ഇതേ ലക്ഷ്യം തന്നെയാണ് എന്നത് വളരെ വ്യക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കൈവിട്ടുപോയ പനാമ കനാലിന്റെ നിയന്ത്രണം വീണ്ടെടുക്കാനുള്ളതുകൊണ്ട് നീക്കവും ഇതിന്റെ ഭാഗമായി അരങ്ങ് തകർക്കുന്നുണ്ട്. ട്രംപിന്റെ ഈ പുതിയ നീക്കങ്ങളിൽ റഷ്യ സ്വീകരിക്കുന്ന നിലപാടും ഇനി നിർണായകമാകും. വ്യക്തിപരമായ ട്രംപുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന് അടുത്ത ബന്ധമുണ്ടെങ്കിലും പനാമ കനാൽ വിഷയത്തിലും ഗ്രീൻലാൻഡിനെ ലക്ഷ്യമിടുന്ന നീക്കത്തിലും അമേരിക്കക്കെതിരായ നിലപാടാണ് റഷ്യ സ്വീകരിക്കുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ റഷ്യയോട് അനു അനുഭാവപൂർണമായ നിലപാട് ട്രംപ് സ്വീകരിക്കുന്നത് കൊണ്ട് മാത്രം വിവാദ വിഷയങ്ങളിലെ അമേരിക്കൻ താൽപര്യത്തിന് റഷ്യ കൂടുപിടിക്കുകയില്ല. ചൈനയ്ക്കും ഉത്തര കൊറിയയ്ക്കും ഇറാനുമെല്ലാം സമാനമായ നിലപാട് തന്നെയാണ് ഉള്ളത്. പിടിവാശിയിൽ ട്രംപ് മുന്നോട്ട് പോയാൽ അമേരിക്കൻ ചേരിയിൽ തന്നെ ഭിന്നിപ്പിനുള്ള എല്ലാ സാധ്യതയുമുണ്ടെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അമേരിക്കയിൽ ജോ ബൈഡൻ ആയാലും ട്രംപ് ആയാലും നടപ്പാക്കാൻ പോകുന്നത് അമേരിക്കൻ താൽപര്യങ്ങളാണ്. ഇതിലെല്ലാം തന്നെ രാഷ്ട്രീയവും സാമ്പത്തികവും സൈനികവുമായ ലക്ഷ്യങ്ങളും ദൃശ്യമാണ്. മെക്സിക്കോ, കാനഡ, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് തീരുവ വർദ്ധിപ്പിക്കാനുള്ള ആശയത്തിനു പിന്നാലെ അറ്റ്ലാന്റിക് പസഫിക് സമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന നിർണായക വ്യാപക ജലപാതയായ പനാമ കനാലിന്റെ നിയന്ത്രണവും ഇപ്പോൾ വീണ്ടെടുക്കുമെന്ന ഭീഷണിയാണ് ട്രംപ് ഉയർത്തുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം കനാലിന്റെയും അതിനു ചുറ്റുമുള്ള കനാൽ മേഖലയുടെയും മേലുള്ള അമേരിക്കയുടെ നിയന്ത്രണം തർക്കവിഷയമായി മാറിയതോടെ പനാമയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാവുകയാണ് ഉണ്ടായത്. പനാമ കനാലിനെ സംബന്ധിച്ചിടത്തോളം അറ്റ്ലാന്റിക് പസഫിക് സമുദ്രങ്ങൾക്കിടയിൽ കപ്പലുകൾ കടന്നുപോകാൻ അനുവദിക്കുന്ന ഒരു സുപ്രധാന വ്യാപാര പാതയാണ് ഇത്. പസഫിക് സമുദ്രത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന എൺപത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള പനാമ കനാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് അമേരിക്ക പനാമയ്ക്ക് കൈമാറിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ടോറിയോസ് കാർട്ടർ ഉടമ്പടി പ്രകാരം ഇതുവരെ അമേരിക്കയുടെ പൂർണ്ണ അധികാരത്തിലായിരുന്നു ഈ കനാൽ ഉണ്ടായിരുന്നത്. കിഴക്കൻ ഏഷ്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള വ്യാപാരത്തിന്റെ നാൽപ്പത് ശതമാനവും ഈ വഴിയാണ് നടക്കുന്നത്. പനാമ കനാലിന് മുൻപ് അറ്റ്ലാന്റിക് പസഫിക് സമുദ്രങ്ങൾക്ക് ചുറ്റുമുള്ള പ്രദേശത്തിന്റെ സങ്കീർണമായ ഭൂമിശാസ്ത്രം കാരണം ഒരു സമുദ്രത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് നീങ്ങുന്നത് ഏറെ ബുദ്ധിമുട്ടായിരുന്നു. ഇതുമൂലം ഏറെ സമയമെടുക്കുന്ന തെക്കേ അമേരിക്കയുടെ മുനമ്പിലൂടെ സഞ്ചരിക്കുക എന്നതായിരുന്നു അപ്പോഴുള്ള ഏക പോംവഴി.
നിലവിൽ പനാമ കനാൽ അതോറിറ്റിയാണ് കനാൽ പ്രവർത്തിപ്പിക്കുന്നത്. അടുത്തിടെ അരിസോണയിൽ പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്യവെയാണ് മധ്യ അമേരിക്കൻ രാജ്യമായ പനാമ അമേരിക്കൻ നാവിക വാണിജ്യ കപ്പലുകളിൽ നിന്ന് അമിത വില ഈടാക്കുന്നതായി ട്രംപ് ആരോപിച്ചിരുന്നത്. പനാമ കനാൽ ഉപയോഗിക്കുന്നതിന് നിലവിലുള്ള അമിത നികുതി ഈടാക്കുന്ന നടപടി അവസാനിപ്പിച്ചില്ലെങ്കിൽ കനാലിന്റെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കുമെന്നാണ് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നത്. പനാമ കനാൽ മേഖലയിൽ ചൈനയുടെ സ്വാധീനം വർദ്ധിക്കുന്നതിലൂടെ അമേരിക്കയ്ക്ക് ആശങ്കയുണ്ട്. അമേരിക്ക കഴിഞ്ഞാൽ പനാമ കനാൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രാജ്യവും ചൈനയാണ്. കൂടാതെ ഈ മേഖലയിൽ വ്യാപാര സാമ്പത്തിക താൽപര്യങ്ങൾക്കുള്ള ചൈനയ്ക്ക് പനാമയിൽ വലിയ നിക്ഷേപവുമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ സൂചനയായി തായ്വാനുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ ഉപേക്ഷിച്ച പനാമ തായ്വാൻ ചൈനയുടെ ഭാഗമാണെന്നും അംഗീകരിച്ചിരുന്നു. ഇതെല്ലാമാണ് ട്രംപിനെ പ്രകോപിച്ചിരിക്കുന്നത്. ചൈനയുമായി ഒരു സംഘർഷമുണ്ടായാൽ ആയുധമടക്കമുള്ള സംവിധാനങ്ങൾ പ്രധാനമായും എത്തിക്കേണ്ടതും ഇതുവഴി തന്നെയാണ് എന്നതാണ് കനാലിന് മേൽ സമ്മർദ്ദം ശക്തമാക്കാൻ ട്രംപിനെ പ്രേരിപ്പിച്ചിരുന്ന ഘടകങ്ങൾ. ട്രംപല്ല, മറ്റാര് അമേരിക്കൻ പ്രസിഡന്റ് ആയാലും അവരും ഈ നിലപാട് തന്നെയാകും സ്വീകരിക്കുക. പനാമ അമിത നിരക്ക് ഈടാക്കുന്നത് അധിക്ഷേപമാണെന്നും പ്രത്യേകിച്ച് അമേരിക്ക പനാമയ്ക്ക് നൽകിയ ദാനമാണ് കനാലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പെരുമാറുന്നത് പരിഹാസമാണെന്നുമാണ് ട്രംപ് പറയുന്നത്. ഇങ്ങനെ പറയുന്ന നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് യഥാർത്ഥത്തിൽ യുക്രൈന്റെ പിറവി തന്നെ റഷ്യയുടെ ദാനമായിരുന്നെന്ന യാഥാർത്ഥ്യമാണ് ബൈഡന് പറഞ്ഞു കൊടുക്കേണ്ടത്. സോവിയറ്റ് യൂണിയൻ തകർന്ന് പല കഷ്ണങ്ങളായി മാറിയ അന്ന് റഷ്യ വിചാരിച്ചിരുന്നുവെങ്കിൽ യുക്രൈൻ എവിടെ നിൽക്കുമായിരുന്നു എന്നതും അമേരിക്ക മനസ്സിലാക്കേണ്ടതുണ്ട്. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന പ്രദേശങ്ങൾ സ്വതന്ത്ര രാജ്യമായി മാറിയപ്പോൾ അവരെ സ്വന്തം സൈനിക സഖ്യമായി നാറ്റോയിൽ ചേർത്ത് അവിടങ്ങളിൽ തങ്ങളുടെ മിസൈലുകൾ സ്ഥാപിക്കാനാണ് അമേരിക്ക ശ്രമിച്ചത്. റഷ്യയുടെ അതിർത്തി രാജ്യങ്ങളെ ലക്ഷ്യമിട്ട് ഇത്തരത്തിൽ വൻ സുരക്ഷാ ഭീഷണി ഉയർത്തിയ അമേരിക്ക ഏറ്റവും ഒടുവിൽ യുക്രൈനിലും ഇതേ അജണ്ട നടപ്പാക്കാൻ ശ്രമിച്ചപ്പോഴാണ് റഷ്യ സൈനിക നടപടിക്ക് നിർബന്ധിതമായി ഇരുന്നത്. അതുകൊണ്ട് തന്നെ പനാമ കനാലിലും ഗ്രീൻ ഗ്രീൻലാൻഡിനും വേണ്ടി ഇപ്പോൾ അമേരിക്ക ഉയർത്തുന്ന വാദങ്ങളും ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ അംഗീകരിക്കപ്പെടുകയില്ല. ഈ രണ്ട് വിഷയങ്ങളിലും റഷ്യയും ചൈനയും സംയുക്തമായി തന്നെ അമേരിക്കക്കെതിരെ രംഗത്തിറങ്ങും. ഇവരോടൊപ്പം ഉത്തര കൊറിയയും ഇറാനും കൂടി ഇറങ്ങുന്നതോടെ നാറ്റോയ്ക്ക് ചരിത്രത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് നേരിടേണ്ടി വരിക. ഇപ്പോൾ തന്നെ അമേരിക്കൻ ചേരിയിൽ ഭിന്നതയുണ്ട്. അതിനാൽ തന്നെ സ്വയം നാശത്തിലേക്ക് എടുത്തു ചാടാൻ മിക്ക രാജ്യങ്ങളും തയ്യാറാകില്ലെന്നാണ് നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്താനല്ല കനാൽ വിട്ടുകൊടുക്കുന്നതെന്നും അമേരിക്കയും പനാമയും തമ്മിലുള്ള സഹകരണത്തിന്റെ ഭാഗം മാത്രമായാണെന്നുമാണ് ട്രംപ് വാദിക്കുന്നത്. എന്നാൽ പനാമ കനാലിന്റെ നിയന്ത്രണം തിരിച്ചുപിടിക്കുമെന്ന ട്രംപിന്റെ ധാർഷ്ട്യത്തെ Panama president Jose Raul Mulino തള്ളിക്കളഞ്ഞിരിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജലപാതയെ പനാമയുടെ ദേശീയ പൈതൃകത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നാണ് മുലിനോ വിശേഷിപ്പിച്ചത്. അതിന്റെ ഉടമസ്ഥാവകാശം ചർച്ചകൾക്ക് വിധേയമല്ലെന്നും അദ്ദേഹം തുറന്നടിച്ചിട്ടുണ്ട്.
രാജ്യത്തിന്റെ രക്തവും വിയർപ്പും കണ്ണീരും വീണ പനാമയിൽ കനാലിനെ കുറിച്ച് ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും താൻ തയ്യാറല്ലെന്നും അദ്ദേഹം അമേരിക്കയെ അറിയിച്ചിട്ടുണ്ട്. കനാലിന്റെ നിയന്ത്രണം തെറ്റായ കരങ്ങളിൽ എത്തുന്നത് തടയുമെന്നാണ് ട്രംപ് പറയുന്നത്. ഇതിലൂടെ ട്രംപ് ലക്ഷ്യമിടുന്നത് ചൈനയെ തന്നെയാണെന്നതാണ് വ്യക്തമാവുന്ന കാര്യം. എന്നാൽ ട്രംപ് ആരോപിക്കുന്ന തരത്തിൽ പസഫിക് അറ്റ്ലാന്റിക് സമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന കനാലിൽ ചൈനയുടെ ഇടപെടൽ ഇല്ലെന്നാണ് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവേ മുലീനോ വ്യക്തമാക്കിയത്. ജലപാതയിൽ പനാമയുടെ പരമാധികാരത്തെ പിന്തുണച്ച് മറ്റ് ലാറ്റിൻ അമേരിക്കൻ നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. അവർ അമേരിക്കയെ തള്ളുകയും മുലിനായുടെയും നിലപാടിനെ പിന്തുണയ്ക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. പനാമ കനാൽ പനാമയുടേതാണെന്നും അതിന്റെ പരമാധികാരം എല്ലാ രാജ്യങ്ങളും മനസ്സിലാക്കണമെന്നാണ് മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം പറഞ്ഞത്. അമേരിക്ക നിലപാട് കടുപ്പിച്ചാൽ ചൈനയും റഷ്യയും ഉൾപ്പെടെയുള്ള എതിർചേരികളുടെ നിലപാട് കടുപ്പിക്കും. അതൊരു തുറന്ന ഏറ്റുമുട്ടലിലേക്ക് പോകാനുള്ള സാധ്യതയും കൂടുതലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ലോകം ഇപ്പോൾ സോവിയറ്റ് കാലത്തെ പോലെ അമേരിക്കൻ ചേരിയും റഷ്യൻ ചേരിയും എന്ന രൂപത്തിലേക്കാണ് തിരിച്ചു പോകുന്നത്. ലോകത്തെ സംബന്ധിച്ച് ഏറെ ആശങ്കപ്പെടുത്തുന്ന നീക്കമാണ് അത്. അതെന്തായാലും പറയാതെ വയ്യ.